ജസ്മി ജുബി. ഞാൻ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ നിന്നാണ് വരുന്നത്. ദൈവമാതാവിനും തിരുക്കുമാരനും നന്ദി. ഞാൻ ഇവിടെ വരുന്നത് ഒക്ടോബർ 9-ാം തീയതി ആയിരുന്നു. എനിക്ക് ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതിൽ വലിയ താല്പര്യമുണ്ടായിരുന്ന ഉള്ള ആളല്ലായിരുന്നു. പക്ഷേ എനിക്ക് OET 2023 November മാസം ഞാൻ OET പാസ്സാവുകയും അയർലൻഡ് സ്കോർ കിട്ടുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഒരു വർഷമായി എനിക്ക് ഇന്റർവ്യൂ ഒന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ എൻ്റെ വല്യമ്മച്ചി പറയുന്നുണ്ടായിരുന്നു കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുവാനും അവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയും. പക്ഷേ എനിക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് വലിയ താല്പര്യമുണ്ടായിരുന്ന ആളല്ലായിരുന്നു. പക്ഷേ വല്യമ്മച്ചി ഇങ്ങനെ പറയുകയും ചെയ്തു, എങ്കിൽ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാനും ഞാനും കരുതി. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഒക്ടോബർ മാസം 9-ാം തീയതി ഇവിടെ വരികയും ഇവിടുത്തെ ക്ലാസ്സിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ക്ലാസ്സിൽ പങ്കെടുത്തപ്പോൾ അതിൽ ഇവിടുത്തെ കൃപാസന മാതാവിനെ പറ്റിയും ഇതിലെ ക്ലാസ്സിൽ കൂടുതൽ അതിനെപ്പറ്റി വിവരം മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ കൃത്യമായി ഉടമ്പടി ഇവിടെ നിന്ന് എടുക്കുകയും വീട്ടിൽ പോയി 5:30-ക്ക് എഴുന്നേൽക്കുകയും അവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ചെയ്തു കുടുംബത്തിനോടൊപ്പം. അതോടൊപ്പം വൈകുന്നേരം സായാഹ്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അപ്പം ഇവിടെ വന്ന് നമ്മൾ പത്രം എൻ്റെ കൂട്ടുകാർക്കും, ഞാനൊരു നേഴ്സായി വർക്ക് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് അവിടെയുള്ള കൂട്ടുകാർക്കും വീടിനടുത്തുള്ള എല്ലാവർക്കും വിതരണം ചെയ്യുകയും പോന്നിരുന്നു. അതുപോലെ സാധിക്കുന്ന ദിവസങ്ങളിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും കുമ്പസാരിക്കുകയും എല്ലാം ചെയ്തു വന്നിരുന്നു. കാരുണ്യ പ്രവർത്തികളായി എൻ്റെ അടുത്തുള്ള ഒരു കൊച്ചുണ്ടായിരുന്നു. അവനെ പോയി പരിചരിക്കുകയും അതേപോലെ രോഗികളെ ഈശോയെ പരിചരിക്കുന്നത് പോലെ രോഗികളെ പരിചരിക്കുന്നതിൽ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി കൂടുതൽ എനിക്ക് ക്ഷമ കിട്ടുകയും കൂടുതൽ രോഗികൾ പറയുമ്പോൾ അവരെ കൂടുതൽ ആശ്വസിപ്പിക്കുകയും ഒരു രോഗി പരിചരണത്തിൽ ഉൾപ്പെടി രോഗികളെ കൂടുതൽ അവരുടെ ദുഃഖങ്ങളിലും അതേപോലെ കഷ്ടപ്പാടുകളിലും കൂടുതൽ അവരോട് കൂടി ഇരുന്ന് സംസാരിക്കുകയും അവർക്ക് മാനസികവുമായുള്ളൊരു സൗഖ്യം കൊടുക്കാൻ വേണ്ടി ഞാനും ആ രോഗികൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു പോന്നിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒക്ടോബർ എനിക്ക് ഒരു വർഷം ആയിട്ടും ലഭിച്ചിരിക്കാതിരുന്ന ആ ഇൻ്റർവ്യൂ 3 ആഴ്ചയ്ക്ക് ശേഷം ഏജൻസിയിൽ നിന്ന് വിളിക്കുകയും ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിൽ പങ്കെടുക്കാമെന്ന് പറയുകയും ചെയ്തു. അതിന് ഫലമായി ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ പാസ്സാവുകയും ചെയ്തു. ഡിസംബർ 7-ാം തീയതി ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. VFS പോയി വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസ ഈ ഫെബ്രുവരി 28-ന് വരികയും ചെയ്തു. ഞാൻ ഈ മാസം മാർച്ച് 13-ന് അയർലൻഡിലേക്ക് ജോലിക്ക് വേണ്ടി പോവുകയും ചെയ്യുകയാണ്. മാതാവിന് 1000 നന്ദി. ഉടമ്പടി എടുത്തതിന് ഫലമായി എൻ്റെ വ്യക്തി ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. എൻ്റെ സ്വഭാവത്തിലായാലും ഈശോയോട് കൂടുതൽ ചേർന്നിരിക്കാനും പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും ക്ഷമ ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് ഫലമായി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി ദൈവമാതാവിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.
യെശയ്യാ 41:10.